ഹായ് ഹലോ എല്ലാവർക്കും ഫാത്തിമാസ് യമ്മി വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളൊന്ന് വന്നതെന്ന് വെച്ചാൽ ഇങ്ങനെ ചിരട്ടയിൽ എങ്ങനെയാണ് orchid പ്ലാന്റ് ചെയ്ത് പൂക്കളാക്കുക എന്നുള്ളതാട്ടോ നമ്മൾ പറയുന്നത്. അപ്പോൾ ഇത് ഇവിടെ പ്ലാന്റ് ചെയ്തൊരു ചെടിയാണ് കേട്ടോ. പൂക്കൾ ഞാൻ വേറൊരു ചെടിയിൽ നിന്ന് പൊട്ടിച്ചിതിൽ വെച്ചതാണ്. അപ്പോൾ ഇതാണ് നമ്മളിപ്പോൾ പ്ലാന്റ്, നല്ല ഹെൽത്തി ആയ പ്ലാന്റ് എങ്ങനെ ചിരട്ടയിൽ ഉണ്ടാക്കുക എന്നുള്ള കേട്ടോ പറയുന്നത്. അപ്പോൾ ചിരട്ടയിൽ നമ്മൾ ചെയ്യുമ്പം തന്നെ ഇതുപോലൊരു ചിരട്ടി നിലത്ത് റെഡിയിൽ നിൽക്കൂലാലോ. അപ്പോൾ ഇങ്ങനത്തെ ഒരെണ്ണം ഉണ്ടെങ്കിൽ ചിരട്ടി നമുക്ക് വെക്കാൻ പറ്റും കേട്ടോ. അല്ലാതെ ചിരട്ടിയിൽ പിന്നെ orchid പ്ലാന്റ് ചെയ്താൽ പിടിക്കുമല്ലേ എന്നുള്ള, ഇപ്പം നിങ്ങൾ കണ്ടില്ലേ പിടിക്കുമല്ലേ എന്നുള്ളത്. പോട്ട് തന്നെ വേണ്ട, നമുക്ക് ഇങ്ങനത്തെ ഒരു ചിരട്ടി മതി. പിന്നെ എന്ന് വെച്ചാൽ ഇത് നമ്മൾ വേറൊരു പോട്ടിലേക്ക് മാറ്റുമ്പോൾ നമുക്ക് ഈ ചിരട്ട മാറ്റേണ്ട കാര്യമല്ല കേട്ടോ. ഇത് ഈ ചിരട്ടോടെ തന്നെ നമുക്ക് ചട്ടിയിലേക്ക് വെച്ച് കൊടുത്തിട്ട് ബാക്കി ചെടിയും ചകിരിയും കരിയും ഒക്കെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ പിന്നെ ചിരട്ടി എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇതാ ഇങ്ങനെ ഓൾസ് ഉള്ള ചിരട്ടികൾ തന്നെ എടുക്കുക കേട്ടോ. ഇങ്ങനെ കണ്ണുള്ളതെന്ന് പറയൂലേ, ഇങ്ങനെ കണ്ണുള്ള ചിരട്ടികൾ എടുക്കുക. ഇനി അല്ലാത്ത ചിരട്ടി എടുക്കുന്നെങ്കിൽ അതിന് അതുപോലെ ഇത് നമ്മൾ സാഫിലൊന്ന് മുക്കിയെടുക്കുക കേട്ടോ. വീട്ടിൽ തേങ്ങ ചിരകിയ ചിരട്ടിയൊന്നും എടുക്കാണ്ടിരിക്കുക. ഇതുപോണ എന്താ പറയുക, ഉള്ളിൽ ചിരട്ട കഴിച്ച കൊപ്പരയാക്കിയിട്ട് ചിരട്ട കഴിച്ച ചിരട്ടിയില്ലേ, അതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ചിരട്ടികൾ എടുത്തിട്ട് ഇതിൽ നമ്മൾ എന്താ ചെയ്യുന്നതെന്നാണ് കേട്ടോ കാണിക്കുന്നത്. ഇനി നമ്മളിതിലേക്ക് കുറച്ച് ഏറ്റവും അടിയിൽ കുറച്ച് മെറ്റൽ മെറ്റലാണ് കേട്ടോ ഇതിലിടുന്നത്. ഈ മെറ്റലിട്ട് പിന്നെ അതിലേക്ക് നമ്മൾ എന്താ പറയുക ഒരു ഓട്ടും കഷ്ണം വെക്കുക കേട്ടോ ഒരു സൈഡിൽ. എന്നിട്ട് നമ്മൾ ചെടി എടുക്കുകയാണ് ചെയ്യുന്നത്. ചെടി ഈ പിന്നെ പോട്ടിൽ നിന്ന് എടുത്തിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഇത് ഇതിൽ നിന്ന് പതുക്കെ അതാ ഇങ്ങ് എടുക്കുക കേട്ടോ. അപ്പോൾ എടുത്തിട്ട് നമ്മൾ ഈ ഇതിലേക്ക് ഇങ്ങനെ പതുക്കെ ഇറക്കി വെക്കുക. ഇതിലേക്കിങ്ങനെ പതുക്കെ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, കരി ഇട്ട് കൊടുക്കുക കേട്ടോ. ഏ ഇതിൽ നമ്മൾ ചേരി ഇതൊന്നും വെക്കുന്നില്ല. ഈ കരി ഇങ്ങനെ എന്താ പറയുക, ചെറിയ ചെറിയ പീസുകളാട്ടോ അതിലേക്ക് കരി വേണ്ടിയത്. വലിയ പീസ് വെക്കാൻ മാത്രം സ്പേസ് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ പോട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ വേണ്ടിയ.
ഇത്രേ പണിയുള്ളൂ കേട്ടോ, ഇത്രയും സാധനങ്ങൾ മതി. എന്നിട്ട് നമ്മളത് നനച്ചു കൊടുക്കുകയോ അതോണം വളങ്ങൾ ചെയ്ത് കൊടുക്കുകയും ചെയ്താൽ ഇതാ ഈ പിന്നെ ഇതുപോണം ഉണ്ടാവും കേട്ടോ. പൂക്കളും ചെടികളൊക്കെ ആയിട്ട് ഇതുപോണം ഉണ്ടാവുകയെ. അപ്പോൾ വീണ്ടും നമ്മളൊരു അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബായ്.